Hi all, welcome to my YouTube channel Starfriend. എല്ലാവർക്കും ഇപ്പോൾ എ ഐ വീഡിയോകളോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായതുകൊണ്ട് ഒരുപാട് തെറ്റുകളുണ്ടായേക്കാം. സോ എല്ലാവരും ക്ഷമിച്ചേക്കണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു കുഞ്ഞു സ്റ്റോറിയാണ്. വീടിനടുത്തുള്ള ഉദ്യാനത്തിൽ കളിക്കുകയായിരുന്നു ബാലിക. അപ്പോൾ കുറേ തുമ്പികൾ ഉദ്യാനത്തിലേക്ക് വന്നു. ബാലിക ഒരു ചെടിത്തണ്ട് ഒടിച്ചെടുത്ത് തുമ്പികളിലൊന്നിനെ അടിച്ചു വീഴ്ത്തി. എന്നിട്ട് അതിൻ്റെ ചിറകും കാലുകളുമൊക്കെ പറിച്ചെടുക്കാൻ മുതിർന്നു. അതുകണ്ട് അവളുടെ അച്ഛൻ ഓടി വന്ന്, അവയെ ഉപദ്രവിക്കരുത്, പ്രഭാതത്തിൽ നമ്മെ പാട്ടു കേൾപ്പിക്കുന്നത് ഈ തുമ്പികളാണ് എന്ന് പറഞ്ഞു. ശരിയാ, എനിക്കത് അറിയില്ലായിരുന്നു എന്ന് ആഹ്ലാദത്തോടെ പറഞ്ഞ് പെൺകുട്ടി പാട്ടുകാരി തുമ്പിയെ വിട്ടയച്ചു. അത് വാനിലുയർന്ന് ചിറകടിച്ച് പറന്നകന്നു.